Idukki Chelachuvadu കട്ടിങ്ങിൽ വൻ തീപിടുത്തം. ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറോളം കൃഷിസ്ഥലം പൂർണ്ണമായും കത്തിനശിച്ചു. റബ്ബറും കൊക്കോയും ഏലവുമാണ് കൂടുതലായും അഗ്നിക്കിരയായത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് തീപിടുത്തമുണ്ടായത്. പെരിയാറിന്റെ വശത്ത് നിന്നും കയറി വന്ന തീ സമീപത്തുള്ള കൃഷിസ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചു. എന്നാൽ ഫയർഫോഴ്സിന്റെ വാഹനം തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് എത്താൻ സാധിക്കാതെ വന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്നാണ് വളരെ ശ്രമകരമായി തീ അണച്ചത്.
ശരിക്കും ഒരു ഇരുപത്തി അഞ്ച് ഏക്കർ സ്ഥലത്തോളം കർഷകരുടെ ആദായം മുഴുവൻ കത്തി പൂർണ്ണമായിട്ടും കത്തി നശിച്ചു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. നമ്മൾ പോലീസിലും ഫയർഫോഴ്സിലൊക്കെ അറിയിച്ചെങ്കിലും അവർക്കൊന്നും എത്താൻ ഒരു വണ്ടി വരില്ല എന്നാണ് പറഞ്ഞത്. വണ്ടി കടന്നു വരുന്ന ഏരിയ അല്ല എന്ന് പറഞ്ഞു. എങ്കിലും അവർ ഒന്ന് രണ്ട് പേര് ഈ സംഭവ സ്ഥലത്തെത്തി. പഞ്ചായത്ത് മെമ്പറായ സോയിമോൻ അടക്കമുള്ള ആളുകൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ നിന്നാണ് ഈ തീ അണച്ചത്. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്നത് ഇപ്പോഴും തീ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് ഈ കർഷകർക്ക് ആവശ്യമായ ധനസഹായം കൊടുത്ത് ഇവർക്കുള്ള നഷ്ടപരിഹാരം കൊടുക്കണമെന്ന്, അടിയന്തരമായിട്ട് കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
ഏകദേശം ഇരുപത്തിയഞ്ച് ഏക്കറോളം കൃഷിസ്ഥലം പൂർണ്ണമായും അഗ്നിക്കിരയായി. റബ്ബറും കൊക്കോയും ഏലവുമാണ് കൂടുതലായും കത്തിനശിച്ചത്. കൊക്കോയ്ക്ക് നല്ല വില കിട്ടുന്ന സമയം തീപിടുത്തമുണ്ടായതുകൊണ്ട് കർഷകർക്ക് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം ഉപജീവനം കഴിയുന്നവരാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. അതുകൊണ്ട് തന്നെ സർക്കാരിൽ നിന്നും മതിയായ നഷ്ടപരിഹാരം ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News desk, Idukki vision.